കെട്ടു. അന്നൊന്നും എരണ്ടക്കെട്ട് വരത്തില്ല ആനയ്ക്ക്.
ഇല്ല. ഇപ്പോഴത്തെ ഈ തറി എന്ന് പറയുന്ന സംവിധാനത്തോട് മാമൻ എതിർപ്പാണോ യോജിപ്പാണോ?
തറി എന്ന് പറഞ്ഞാൽ തറി എന്ന് പറഞ്ഞാൽ
കോൺക്രീറ്റ് തറി. ഈ ആഹാര ശൃംഖലയിലേക്ക് വരുമ്പോൾ, ആനകളുടെ ആഹാര ശൃംഖലയിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന പനങ്കയാണ്.
പനങ്കൈ.
ഒരു തരത്തിൽ പറഞ്ഞാൽ അതൊരു ദോഷമല്ലേ?
ആ പനങ്കൈ പണ്ടൊക്കെ പനങ്കൈ കൊടുപ്പില്ല.
വരുന്ന മിസ്റ്റേക്ക് കൊണ്ട്.
ആഹാരം കൊടുക്കുന്നതിനുണ്ടാന്ന്. കാട്ടിൽ കിടക്കുന്ന ആനയ്ക്ക് എരണ്ടക്കെട്ടില്ലല്ലോ.
ഇല്ല.
ഇല്ല, അതെല്ലാ സാധനവും നിന്ന് പോകും. അതിന് ഒരു എരണ്ടക്കെട്ടുമില്ല.
ഈ പണ്ട് സൗകര്യങ്ങൾ കുറവായിരുന്ന സമയത്ത് ആനകൾക്ക് രോഗങ്ങൾ കുറവായിരുന്നു.
ആ
ഇപ്പം സൗകര്യങ്ങൾ കൂടിയപ്പോൾ രോഗങ്ങളും കൂടി, പല രോഗങ്ങളായി.
പല രോഗ
എന്താണ് ഇതിലെ സത്യാവസ്ഥ? എന്താണ് അല്ലെങ്കിൽ ആ മാമൻ്റെ കാഴ്ചപ്പാടിൽ ഇത്രയും?
ഇപ്പം ഞാൻ പറയാം, അന്നൊക്കെ കൂപ്പുകളി കൊണ്ട് ആന തടി പിടിക്കും, നടത്ത, ശരീരത്തിനൊക്കെ വ്യായാമം കിട്ടും.
ഉം, ഉം, ഉം,
രാവിലെ വൈകിട്ട് കുളിപ്പിരുണ്ട്.
ഉം,
ഇപ്പോഴത്തെ ആനകളെന്ന് പറഞ്ഞാൽ ഒരു തടി പിടിക്കത്തില്ല. ആഹാരം ഇഷ്ടം പോലെ കൊടുക്കുക, എവിടെയെങ്കിലും കെട്ടിയിട്ടേക്കുക.
ഉം,
അങ്ങനെ വരുന്ന ആനയ്ക്കാണ് കൂടുതൽ അസുഖം വരുന്നത്.
ഉം.
അതുപോലെ തന്നെ പാതിരോഗം, ഒറ്റ തറി വയ്ക്കുമ്പം പാതിരോഗം വരും.
പാദരോഗം വരും.
പിന്നെ ചില ആനയ്ക്കൊക്കെ നടന്നൊക്കെ കഴിഞ്ഞ് കാട്ടിലൊക്കെ വിടുന്ന ആന പല മരുന്നില്ലേ, കാട്ടിൽ നിന്ന് പല മരുന്നില്ലേ, ഇത് പറഞ്ഞില്ല പല ഇതാണ്, അതിനും അസുഖമില്ലെന്ന്.
ഉം. പറിച്ചു ഉം, ഉം,
അന്ന് നമ്മൾ പിന്നെ വേറെ മരുന്നുകളും കൊടുക്കും ഇതിന്.
ഉം,
നോവ് അടിക്കുമ്പോഴത്തേക്ക് അതിന് വേറെ മരുന്നുണ്ട്, അത് കൊടുക്കും.
ഉം,
പിന്നെ നോവ് വരുമ്പോൾ ചില ആന സ്തംഭിക്കും, അതിന് മരുന്ന് ചെയ്യും, കാച്ചിയടിക്കും.
ഉം, ഉം.
എരണ്ടക്കെട്ട് അന്നൊന്നും എരണ്ടക്കെട്ട് വരത്തില്ല ആനയ്ക്ക്.
ഇല്ല. ഉം,
നോവ് വരും, ചിലപ്പോൾ നോവ് വരും, ചില ആന സ്തംഭിക്കും.
ഉം, ഉം. വായു സ്തംഭിക്കുന്ന.
അപ്പം
ഉം,
അതൊക്കെ അന്നേരം എന്നുവെച്ചാൽ ചില ആനയ്ക്ക് സ്തംഭിക്കുന്ന പറയാൻ, ചില ആന ഈ ശ്വാസം അടച്ചുള്ള മരം പിടുത്തം പിടിക്കും.
ഉം, ഉം,
കയറ്റം പിടിക്കുമ്പോഴേ മക്ക മേപ്പോട്ട് മെക്കി പിടിച്ച് കയറിപ്പോയില്ലേ, ഇപ്പം ശ്വാസം അടയ്ക്കുകയാണെങ്കിൽ അപ്പം അതാ വായു.
ഉം, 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 ഉം,
ചില ആന ഓന്നാക്കും വായു. ചില ആനയ്ക്ക് കാണത്തില്ല, ചില ആനയ്ക്ക് കാണും അത്.
ഉം,
അങ്ങനൊക്കെ അത് അവർ മരുന്ന് അപ്പോഴേ ഉണ്ടാക്കും, ഇത് വേറെ മാറും, മരുന്നുണ്ടാക്കുക കൊടുക്കുക മാറും.
ഉം. മാറും.
ഇപ്പോഴത്തെ ആനയ്ക്ക് അങ്ങനെയല്ലല്ലോ.
ഉം,
ഇപ്പോഴത്തെ ആനയ്ക്കെന്ന് പറഞ്ഞാൽ അന്ന് ഒരാനയ്ക്ക് കോലില്ല, ഇന്ന് എവിടെ നോക്കിയാലും വടക്കോട്ട് പോയാൽ ആനയ്ക്ക് കോലല്ലേ ഉള്ളൂ.
ഉം. അതെ.
അന്ന് ചെറിയ കൊമ്പ് തോട്ടി, അല്ല വേറെ പ്രയോഗമില്ല.
ഉം, ഉം,
ഇന്ന് ഇപ്പം വടക്കോട്ടൊക്കെ ചെന്നാൽ എല്ലാവരുടെ ഓരോ കോല.
ഉം,
അന്നൊക്കെ കോലുമില്ല കീലുമില്ല, എല്ലാം കാട്ടിലെ പണിയാണ് കൂടി. ഇന്ന് തന്നെ വടക്കോട്ടുള്ള ആനക്കാർക്ക് ഒരാനെ പണിക്കറിയത്തില്ല. ഒരാന പണിക്കറിയത്തില്ല.
അവിടെ കൂടുതൽ ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെയാണ്.
ഒരു വക്കട്ടാർ പിന്നെ അപ്പം അറിയുന്നവരുണ്ട്. ഈ കുറേ പഴയ ആനക്കാരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ അറിയാം. ആന പണിക്കാനറിയാം, വക്കട്ടാനറിയാം, വക്കയിടാനും അറിയുന്നവരുണ്ട് വടക്കോട്ട്. അതുപോലെ ഇവിടെയുണ്ട്. ഇവിടെ ഇപ്പം പഴയ ആനക്കാരിൽ ഒരുപാട് പേര് പോയി. ഇപ്പം അങ്ങനെ ആരും ഇല്ല.
ഇല്ല, പഴയ ആനക്കാരെന്ന് പറയാനായിട്ട്.
ഇവിടെ കൊല്ലം സൈഡിൽ അങ്ങനെ ആരുമില്ല. ഇപ്പോൾ ഉള്ള പിള്ളേർക്കൊരു വക്ക ഇങ്ങനെ ഈ റോപ്പ് അടിച്ചിട്ട് മടക്കി ഉണ്ടാകും.
ഉം.
മറ്റേ വക്കയിട അറിയാം.
ഉം.
അത് ഒരു നോവ് വന്നാൽ അറിയത്തില്ല.
ഉം.
ഇതൊന്നും അറിയാത്ത പിള്ളേർ. പിന്നെ ഇല്ല ഉടമസ്ഥന്മാരെ ചിലന്മാരെ കൊടുക്കും കൊമ്പിൽ പിടിച്ച് പരിപാടി അയക്കാൻ വേണ്ടി.
ഉം. ഉം.
അപ്പോൾ ഉടമ പൈസ കുറച്ച് കൊടുത്താൽ മതിയല്ലോ.
അതെ.
ചില മുതലാളിമാർ നല്ല തൊഴിലറിയാവുന്നവരും നല്ല ആന നോക്കുന്നവർക്കും കൊടുക്കത്തില്ല.
കൊടുക്കത്തില്ല.
അല്ലാത്തവർക്ക് ഈ ആനകളെ ഈ പിള്ളേർ സെറ്റിന് പൈസ കൊടുക്കണ്ടല്ലോ.
ഉം. ഉം.
1000 300-ഉം 400-ഉം ചിലവാശി കൊടുത്താൽ ഉള്ള പനയും കൈയും കിട്ടും, മരത്തിലും കയറിക്കോളും, വന്ന് കിടന്നോളും.
ഉം.
അതാ പരിപാടി. ഒരു എവിടെല്ലാം ഉണ്ടെന്ന് അങ്ങനെ തന്നെ ചില തടത്തവിടക്കാരെന്ന് അവരൊക്കെ ഡീസൻ്റാണ്.
ഉം. ഉം.
അവരൊക്കെ ആനക്കാർക്ക് ഒരു കുഴപ്പമില്ല.
ഉം.
പിന്നെ ഇപ്പം സായിയുടെ അവിടെ ഞാനും പോയി ഇന്ന് 2-3 ആഴ്ച അവിടെ നോണയെ കോതി ഞാൻ കളഞ്ഞിട്ട് സായി നമ്മടത്തും കുഴപ്പമില്ല, വലിയ കാര്യമായിരുന്നു.
ഉം. ഉം.
സവാരിക്ക് പോയി അപ്പടി ആനയും കൊണ്ടിരുന്നു. അത് കണ്ണൊന്നും കാണില്ല, അതിങ്ങനെ പോകും പിടിച്ചോണ്ട് പോകണം.
ഉം. ഉം.
അവിടെ നിന്ന് ഒരു 3 ആഴ്ച അവിടെ ശരിയായപ്പോഴേ വെച്ച് കിട്ടി.
ഉം.
പിന്നെ മാമ്പിയോട് വന്നു.
ഉം. ഇപ്പം ഈ എന്താ പറയണ്ടേ, ഇപ്പോഴത്തെ ഉത്സവങ്ങൾ എണ്ണം കൂടുതലാണ്. ഒരാന ഒരു സീസണിൽ ഒരു 100 പരിപാടി,
ചില ആന 100 എടുക്കും, ചില 80 പേര്, 70, 40 എടുക്കുന്നവരുണ്ട്, 30 എടുക്കുന്നവരുണ്ട്.
80 പരിപാടി, 70 പരിപാടിയൊക്കെ എടുക്കുന്ന ആനകളുണ്ട്. ഉം.
ചിലപ്പം 10 പരിപാടി എടുത്തിട്ടുണ്ട് കെട്ടുന്ന ആനയുണ്ട്.
ഉം.
ഞാൻ 10 പരിപാടി കഴിയുമ്പം ആനയ്ക്ക് ചില ആനയ്ക്ക് ഒഴിക്കും, കൊണ്ട് കെട്ടും.
ഉം.
പിന്നെന്താ ചെയ്യും?
ഉം.
അവരെ കയറ്റുമോ? കയറ്റത്തില്ല, കൊണ്ട് കെട്ടും.
ഉം. ഈ ഉത്സവങ്ങളുടെ അല്ലെങ്കിൽ എഴുന്നള്ളിപ്പുകളുടെ എണ്ണം കൂടുന്നത് ആനകൾക്ക് ദോഷകരമായിട്ട് ബാധിക്കുന്നുണ്ടെന്ന് ഒരു അഭിപ്രായം മാമനുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉം.
ഈ ആനകൾ കൂടുന്നത് ഈ പാതിരമുള്ള ആനകളും പാതിരമില്ലാത്ത ആനകളും എല്ലാം ഒരേ ഇതിലല്ലേ പോകുന്നത്.
ഉം.
ഈ പാതിരമുള്ള ആനകൾ അത് ചവിട്ടുമ്പോൾ ഈ ആനയ്ക്ക് പാതിരം കൂടും, പാതിരമാവും.
കൂടും. ഉം.
പാതിരമില്ലാത്ത ആനയ്ക്ക് അത് അതിൻ്റെ പഴയ തറയിൽ കൊണ്ട് കിട്ടിയാലും പാതിരമാവും.
ഉം. ഉം.
അതാ ഈ പ്രശ്നം ഉണ്ടാകുന്നത്.
ഉം.
ചില ആനകൾക്ക് എങ്ങനെ നോക്കിയാലും പാതിരോഗം മാറത്തില്ല.
മാറത്തില്ല,
ഒരുപാട് ആനയ്ക്കുണ്ട്. അത് മേപ്പോട്ട് കയറി ദശ വന്നിട്ട് പഴുക്കും.
കയറി വരത്തേ ഉള്ളൂ.
അത് പഴുത്ത് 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 മേപ്പോട്ട് കയറും.
ഉം. ഉം.
അങ്ങനെയൊക്കെയുള്ള ആനകൾ പോകുന്നു. അല്ല ഫസ്റ്റിനെ മരുന്ന് ചെയ്ത് റെഡിയാക്കണം.
ഉം.
ചിലവർ വിചാരിക്കും കുഴപ്പം. ചില ആനക്കാർ വൃത്തിയായിട്ട് നോക്കും, തേച്ച് കഴുകി മരുന്നും മന്ത്രമൊക്കെ ഒഴിക്കും.
ഉം. ഉം.
ചില പോട്ടെ. ഈ ചില ആനക്കാർ ഓ നമുക്കെന്ത് എവിടെയെങ്കിലും പോകണം, 10 രൂപ വേണം, കൊണ്ട് കെട്ടും. ചള്ളക്കകത്ത് ചള്ളക്കകത്ത് എവിടെയെങ്കിലും കൊണ്ട് കെട്ടിട്ട് അവന്മാർ പോകും.
ഇപ്പോഴത്തെ ഈ തറി എന്ന് പറയുന്ന സംവിധാനത്തോട് മാമൻ എതിർപ്പാണോ യോജിപ്പാണോ?
തറി എന്ന് പറഞ്ഞാൽ തറി എന്ന് പറഞ്ഞാൽ എന്നുവെച്ചാൽ സിമെൻ്റ് ഇടുന്ന തറി ശരിയല്ല, അല്ലാത്ത മണ്ണിട്ടുള്ള തറിയാണ് വൃത്തി.
കോൺക്രീറ്റ് തറി. തറി വേണം.
മറ്റേ കല്ലും കല്ലിൽ കാണരുത്, അല്ലാതുള്ള മണ്ണിട്ട് മണലിട്ട് കൊടുക്കണം, മണൽ നിരത്തിയിട്ട് കൊടുക്കണം. അത് പിന്നെ ഭാര്യ അങ്ങോട്ട് ഇങ്ങനെ പിന്നെ തട്ടിക്കൂട്ടിയിടണം അധികം. പിന്നെ ഈ ചപ്പുണ്ടല്ലോ, ഈ തിന്ന വേസ്റ്റൊക്കെ അല്ലിയെല്ലാം കൂടി ഇടും, തല വയ്ക്കാനും കാരണം ഒന്നും പറ്റാതിരിക്കാൻ, കിടക്കത്തഴുമ്പും പറ്റാതിരിക്കാൻ ചെയ്യും.
നമ്മൾ കഴിക്കുന്ന വേസ്റ്റ് നമ്മൾ
അതിൻ്റെ അല്ലിയെല്ലാം കൂടെ കൂടി ഈ ഓലയാലും ശരി ചീ ഇട്ടേക്കണം.
ഇട്ടേക്കണം.
അത് കുറച്ചാൾ കഴിയുമ്പോൾ വാരി കളയണം. അത് വാരി കളയാൻ പിന്നെ അത് അവിടെ ഇതാകും.
കുറച്ചാൾ ഇട്ടേക്കാം, കുറച്ചാൾ കഴിഞ്ഞിട്ട് വാരി കളയുക.
ആ വാരി കളയണം. ഒരു രണ്ടാഴ്ച ഇടാം, പിന്നെ വാരി കളഞ്ഞിട്ട് അടുത്ത അതുപോലെ ചെയ്യണം.
ചെയ്യണം. അത് ഈ ആനകളുടെ കന്നം, കണ്ണും
ആ കണ്ണും ഈ പക്കത്തഴമ്പ്, ഈ കിടക്കത്തഴമ്പ്, ഇതൊക്കെ പോകാതിരിക്കാൻ വേണ്ടി അത്.
ആ ആ
അല്ലാതെ സിമെൻ്റ് ഇടുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ആനക്കാർക്ക് സിമെൻറ്റിനെ കൊണ്ട് കെട്ടാം, മണ്ണ് വാരിയിടത്തില്ല, അവിടെ കിടക്കും. പക്ഷേ ചിലപ്പം കിടന്ന് നിരങ്ങുമ്പം ഇവിടുത്തെ തൊലി പോകും, ചിലപ്പം കിടക്കത്തഴമ്പിൽ പോകും.
പോവും.
അപ്പോൾ ആന എൻ്റെ ഉറക്കത്തിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങനെ പോകും. പിന്നെ ചില ആനകളൊക്കെ എങ്ങനായാലും പറ്റും, എന്നുവെച്ചാൽ എവിടെയെങ്കിലും കൊണ്ട് കെട്ടും. അവർ ചിലർ നോക്കത്തില്ല, ആ നല്ല വൃത്തിയാന്ന് വിചാരിച്ച് കൊണ്ട് കെട്ടും. ചിലപ്പോൾ കല്ലൊക്കെ കാണും, ഞാനെല്ലാം ഉറക്കമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് അങ്ങ് കിടക്കും.
കാണും, കിടന്നുറങ്ങും,
അത് തന്നെ അപ്പുറപ്പെട്ടവരുന്നു, അത് കിടക്കും. കിടന്നു കഴിയുമ്പോഴത്തേക്കാണോ ഈ കൊണ്ട് കഴിയുമ്പം നിരങ്ങും.
മുഴയ്ക്കും.
അങ്ങനെയൊക്കെ പറ്റും. പിന്നെ അല്ല നമ്മളിപ്പം ഈ സിമെൻറ്റ് തറയെന്ന് വെച്ചാൽ ഇപ്പം എളുപ്പമുണ്ട്, ആനക്കാർക്ക് എളുപ്പമുണ്ട്. ഓരോ പരിപാടിയാണെങ്കിൽ കൊണ്ട് കെട്ടാം.
പക്ഷെ അതിനോളം ദോഷമുണ്ട്.
ദോഷമുണ്ട്. ഈ പായറുള്ള ആന നിർത്താൻ പാടില്ല.
സിമെന്റ് തറിയിൽ
ആ ഒന്നൂടെ കൂടും.
കൂടും.
ഇത് മണ്ണാ പറ്റിയത്, പയറുള്ളാണെങ്കിൽ മണ്ണാ. അത് മണ്ണ് ഇട്ട് കൊടുക്കണം, എല്ലാം ക്ലിയറാക്കിയിട്ട് മരുന്ന് വെച്ചിട്ട് നിർത്തിയേക്കാം.
ഈ ആഹാര ശൃംഖലയിലേക്ക് വരുമ്പോൾ, ആനകളുടെ ആഹാര ശൃംഖലയിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന പനങ്കയാണ്.
പനങ്കൈ.
ഒരു തരത്തിൽ പറഞ്ഞാൽ അതൊരു ദോഷമല്ലേ?
ആ പനങ്കൈ പണ്ടൊക്കെ പനങ്കൈ കൊടുപ്പില്ല. ഈ ഓല, ഈ കൈത ഉണ്ടല്ലോ, കൈത അത് അരഞ്ഞിട്ട് അതിൻ്റെ തണ്ടുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കും.
കൈത.
അത് നല്ല ഇതാണ്. പിന്നെ ഉണക്കാലത്ത് വാഴപ്പിണ്ടി ഇതാ കൊടുക്കും. ഇപ്പോഴാ പനങ്കൈ പോട്ട ഇറക്കി കൊടുക്കുക. അന്ന് പോട്ടയും കിട്ടൊന്നും ഇറക്കത്തില്ല.
ഇറക്കത്തില്ല.
പനങ്കൈ അന്ന് കണ്ടിട്ടില്ല. ഇപ്പോഴാ പനങ്കൈയൊക്കെ കുറച്ചാൾ മുമ്പ് പോട്ട ഇറക്കി വിട്ടും, അല്ല പനങ്കൈ ഇല്ല.
അന്നൊക്കെ വേറെ ഓല, അന്ന് കൂപ്പില്ല സ്ഥിരം. പിന്നല്ലേ ഇങ്ങോട്ടായ പനം കയ്യും ഒക്കെ ആയി.
പക്ഷെ അതിനേക്കാളും നല്ല ഒന്നുകൂടെ ബെറ്റർ ആയിട്ട് പനയുടെ ചോറ്, തടിക്കാത്ത ചോറ്.
അത് കൊള്ളാം.
കൊള്ളാം.
അത് കൊള്ളാം. തടിയുടെ ചെവിട് മണ്ട കൊടുക്കരുത്. മണ്ട മേപ്പോട്ട് പോയി കഴിഞ്ഞാൽ ചെവിട് ഒരു ഭാഗം വരെ ഉണ്ട്, അത് കൊടുക്കാം. മണ്ട മേപ്പോട്ട് പോയാൽ എരണ്ടക്കെട്ടുണ്ടാവും. മാടുന്ന കടിച്ചു പറിച്ച് തിന്നുമ്പോഴേ അത് നാര് കണക്കിരിക്കുക. അത് ചില ആന വിഴുങ്ങും, രണ്ട് കടി കടിക്കാൻ വിഴുങ്ങും.
വിഴുങ്ങും.
അത് എരണ്ടക്കെട്ടുണ്ടാവും.
ഈ എരണ്ടക്കെട്ടെന്ന് പറയുന്ന അസുഖം കൂടുതലും വരുന്നത് നമ്മുടെ ആഹാരം കൊടുക്കുന്നതിൽ വരുന്ന മിസ്റ്റേക്ക് കൊണ്ട്.
ആഹാരം കൊടുക്കുന്നതിനുണ്ടാകുന്നത്. കാട്ടിൽ കിടക്കുന്ന ആനയ്ക്ക് എരണ്ടക്കെട്ടില്ലല്ലോ.
ഇല്ല.
ഇല്ല, അതെല്ലാ സാധനവും നിന്ന് പോകും. അതിന് ഒരു എരണ്ടക്കെട്ടുമില്ല. അത് നമ്മൾ കൂപ്പി പണിക്ക് വന്നാണ് കാട്ടി വിടില്ല, അതിനും എരണ്ടക്കെട്ടില്ല. പല കാട്ടി വിടുമില്ലേ. പിന്നെ ചിലയിടത്ത് ഓല ഇറക്കുക, വെച്ച് കെട്ടുക, പണം കയ്യില്ല. പിന്നെ ഈ തഴയുണ്ടല്ലോ, അത് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരും. അവിടെ പണിയും പച്ചമുളക് ഇതാ. അല്ലാതെ ഇപ്പോഴാ ഈ പോട്ടയിറക്കെ കൊടുപ്പും പനം കൈ കൊടുപ്പും ഒക്കെ. അന്നിതേ ഉള്ളു പരിപാടി. ഉണക്ക് കാലത്തൊക്കെ ആണെങ്കിൽ വാഴപ്പിണ്ടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട്
വെട്ടിയിട്ട് കൊടുക്കും.
ചൂടാറേ അല്ല. പിന്നെ കൂപ്പിക്കുമ്പോൾ ഈ അതമ്പെന്നും പറഞ്ഞ സൈസ് വള്ളിയുണ്ട്.
അതമ്പ്.
അതമ്പ് അതമ്പ്. അത് ഈ വണ്ണം കാണും, ഈ വണ്ണം കാണും. അത് ഇത്ര ചെയ്ത് നീളത്തി മുറിച്ച് മുറിച്ച് അങ്ങ് ഇട്ട് കൊടുക്കും. നല്ലത്. അത് വൃത്തിയായിട്ട് ചവച്ച് തിന്നും. നല്ല ഇതത്, അത് ഗുണമുള്ളത്. ഇപ്പം അതൊന്നും ഇവിടെ ഇല്ല, കാണാൻ പോലും ഇല്ല. ഇപ്പോൾ ആണെങ്കിൽ അറിയത്തുമില്ല. ഏതാണ് നാടനാണെങ്കിലൊക്കെ അറിയാം.
അറിയാം.
എല്ലാം അറിയാം.
സ്വന്തമായിട്ട് അത് പറിച്ച് കഴിക്കും.
ആ, പറിച്ച് കഴിക്കും. അത് ചെറിയ വള്ളിയൊക്കെ വലുത്, ചെറിയ വള്ളിയൊക്കെ പറിച്ച് കടിച്ച് മുറിച്ച് അരച്ച് തിന്നു. പല്ലിനരവില്ലാതെ തിന്നതില്ല.
തിന്നതില്ല.
ഈ കൂപ്പി പോകുമ്പോൾ ഈ വക്ക നാരാണെങ്കിൽ പല്ലിന് കേടില്ല.
കേടില്ല.
ഈ പ്ലാസ്റ്റിക് ആകുമ്പോഴേ എപ്പോഴും കേടാ പല്ല് തേയ്മാന. അങ്ങനെ ഒരുപാട് ആനയ്ക്കിപ്പം
വന്നിട്ടുണ്ട്.
പല്ല് പണിയുന്ന ആനയ്ക്കും. പണിയാത്ത ആനയ്ക്കെന്ന് പറഞ്ഞാൽ ചില ആനയ്ക്കൊക്കെ പ്രായമാകുമ്പം പല്ലിനറിവ് കാണും, മനുഷ്യൻ്റെ കണക്ക് തന്നെ. ഇപ്പം നാണ്ടെ ഓമലേക്ക് മണിയണ്ണാണെങ്കിൽ അതിനും വയസ്സത്തിലുണ്ട്, അതിനിപ്പോൾ എരണ്ടക്കെട്ടില്ലേ എന്ന് പറഞ്ഞാണ്ടൊക്കെ ഓരോ ആനയ്ക്ക് ഇങ്ങനെ വരും. ഇത് മുൻകെട്ടുണ്ട്, ഇടക്കെട്ടുണ്ട്, പുറക്കെട്ടുണ്ട്. മുൻകെട്ട് വന്നാൽ നമുക്ക് ഒന്നും ചെയ്യാൻ അത് ഞാൻ ഡോക്ടർ ചിലപ്പം ഡോക്ടർമാർ നോമിച്ചാൽ ചില നടക്കാൻ പാടാ.
ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല.
അന്നൊന്നും ഡോക്ടർമാരില്ല, ആനക്കാർ തന്നെ ചെയ്യുന്നത്. അന്ന് മുൻകെട്ട് വരത്തില്ല. അതോ വന്നാൽ എരണ്ടം പുറകിലുള്ള എരണ്ടക്കെട്ടേ വരും. അത് കയ്യും ഒക്കെ ഇട്ട് വലിച്ച് കളഞ്ഞ് പൊട്ടിച്ചു വിടും. ഇടയ്ക്ക് വന്നാലും പാടാ.
പാടാ.
ആ ഡോക്ടർമാരൊക്കെ വന്ന് ട്രിപ്പോ ട്രിപ്പോ ഒക്കെ കയറ്റി ചിലപ്പം ചാടും, ചിലപ്പം ചാടത്തില്ല, പോവും. അങ്ങനെ അന്ന് ആനയ്ക്ക് ഇഞ്ചക്ഷൻ വെപ്പില്ല, ഇത് കുത്തിവെപ്പില്ല, ഒന്നുമില്ല. ഇപ്പം ട്രിപ്പ് കുത്തിയിടുക, എന്തെല്ലാം പരിപാടി. അന്നൊന്നുമില്ല.
ഈ ആനകൾക്ക് ഓരോ പ്രായത്തിലും ഓരോ ആഹാരക്രമം വേണമെന്നുള്ളത്.
എന്നുവെച്ചാൽ ഈ പ്രായം കുറഞ്ഞ ആനക്കൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഏത് കൊടുത്താലും തിന്നാൽ ദഹിക്കും.
ദഹിക്കും.
പ്രായം കൂടി കൂടി വരുമ്പോൾ ദഹിക്കാതെ വരും. മനുഷ്യനാണൊക്കെ ദഹിക്കാതെ അത് അനുസരിച്ചുള്ള തീറ്റ കൊടുക്കാവൂ.
കൊടുക്കാവൂ.
എന്നുവെച്ചാൽ വാരി വലിച്ചിട്ട് കൊടുക്കരുത്. ഇതിൽ വെപ്രാളത്തിന് വാരി വലിക്കുന്നു. ഇത് കുറേശ്ശെ ഇട്ടിടും, കുറേശ്ശെ ആകുമ്പോഴത്തേക്ക് ഇതാകും, ദഹനം വരും. ഇപ്പോൾ ആനയ്ക്ക് പൊടി, യശോർണം പൊടി എന്ന് പറഞ്ഞാൽ അത് ഈ പ്രായമുള്ള ആനയ്ക്കൊക്കെ വരുമ്പോഴത്തേക്ക് 2 ദിവസം കഴിയുമ്പോഴൊക്കെ കുറേശ്ശെ കൊടുക്കണം.
കൊടുക്കാം.
എന്താ പറയുക, എപ്പോഴും ഇത് കേടില്ല. ഇതാ
അഷ്ടവർണം പൊടി ചോറിനകത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം.
ചില ചോറിൽ ഇല വാട്ടി കൊടുത്താൽ അത് തിന്നോളും ചില ആനകൾ. ചില ചോറിനകത്തുകൊണ്ട് കൊടുക്കും. പിന്നെ വേരയ്ക്ക് അന്ന് വേരയ്ക്കൊന്നും മരുന്നില്ല. ഇപ്പോഴാണ് വേരയ്ക്ക് മരുന്ന്. അന്ന് വേരെങ്കിലൊന്നും ഇല്ല, അങ്ങ് പോകും. ഇപ്പം വേര എന്തെല്ലാം മരുന്നുകളാണ് ഉപയോഗിക്കുന്നത്.
ഈ നമ്മുടെ എന്താണ് കൂപ്പുകളിലെ കഥകൾ നമ്മൾ കുറേ പറഞ്ഞു. ഈ ഉത്സവപ്പറമ്പുകളിൽ എങ്ങനെയായിരുന്നു നമുക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ പണിക്കാണ് മോളി കേറിയിട്ടുള്ളത്. ഉത്സവപ്പറമ്പുകളിലെ കുട്ടമാമന്റെ ആ ഒരു സാഹചര്യം എന്തായിരുന്നു?
ഉത്സവപ്പറമ്പിൽ പോയാലേ ഇപ്പം ആനകളെല്ലാം ഓരോ നേർച്ചക്കാരായിരിക്കും, ചിലപ്പോൾ അമ്പലം വകയായിരിക്കും. അവർ ചില ചില നിർത്തി ഇതിന് ആഹാരം ചോറ് കാണും, കരിപ്പൊട്ടി ചോറ്. പിന്നെ ആനയ്ക്ക് ഓലയെങ്കിൽ ഓല. അന്ന് ഇപ്പോഴും പനം കൈ അവർ വരട്ടെ, 20 പനം കൈ വരട്ടെ. ആനയ്ക്ക് ചിലർ അവൽ വരട്ടെ, ചിലർ പറയും ചോറ് വേണ്ട. ചില ആനയ്ക്ക് ചോറ് കൊടുത്താൽ കുഴപ്പമാണ് ഇപ്പോഴും, ചെറിയ കോള് വീഴും, അതുകൊണ്ട് കൊടുക്കുന്നത്. പിന്നെ പഴം ഓവറായിട്ട് കൊടുക്കുക.
ഈ ചോറിനകത്ത് എങ്ങനെയാണ് നമുക്ക് ഈ കോള് കൊള്ളുക എന്ന് പറഞ്ഞാൽ?
ചോറ് തിന്നുമ്പോഴത്തേക്ക് ആന ഒന്നുകൂടെ ഇതാവില്ലേ, ചോറ് ഡെയിലി തിന്നോണ്ടിരിക്കുമ്പോൾ ഇതാവും. പിന്നെ ചിലർ അവല് കൊടുക്കും, ചിലർ അവല് കൊടുക്കുക. ഈ നല്ല ആരോഗ്യമുള്ള ആനയ്ക്കൊന്നും കൊടുക്കത്തില്ല. ഇനി അവരെ പരിപാടി സഹായിക്കണ്ടേ?
അതെ.
പരിപാടി മുടക്കി കഴിഞ്ഞാൽ പിന്നെ ഉടനെ പറയില്ല അവൻ അങ്ങനെ ഇത് ഇങ്ങനെ ചെയ്തു. അവൻ പറയും അവല് വേണ്ട, പഴം കൂടുതൽ കൊടുക്കത്തില്ല, രണ്ടോ മൂന്നോ പഴം കൊടുക്കും. പിന്നെ കൂടുതൽ കൊടുത്താൽ ഉറക്കമൊഴിഞ്ഞാൽ ആനയ്ക്ക് ദഹിക്കാതെ വരും. ഇതെല്ലാം കൂടെ ചെല്ലുമ്പോൾ. അങ്ങനെ നാട്ടിൻപുറത്തെ പരിപാടി കുഴപ്പമില്ല. പരിപാടി ഏതെന്ന് വെച്ചാൽ അതനുസരിച്ച് ഓരോ അമ്പലത്തിൽ ചിലപ്പോൾ 20 ആന 15 ആന കാണും. 15 ആന എന്ന് പറഞ്ഞാൽ അത് പല ഇതല്ലേ കമ്മിറ്റിക്കാരും അവിടെ ഒരു തമ്പ്രം അവിടെ എടുത്തു, ഇവിടെ ഒരു തമ്പ്രം ഇവിടെ എടുത്തു, അങ്ങോട്ട് പോകണവർ അങ്ങോട്ട് പോകണം, പലയിടത്തും പോകണം. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചിലപ്പം നമുക്ക് തന്നെ ഉറക്കമൊഴിഞ്ഞാൽ നമുക്കും ദേഷ്യം വരും, ആനയ്ക്കും വരും. ചില ആന ഉറക്കമൊഴിഞ്ഞ് കഴിയും. അങ്ങനെ ചില ആനകൾ ഉറക്കമൊഴിഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ ആനക്കാരൻ കയറി ചെല്ലുമ്പോൾ കൊമ്പിനടിയും തള്ളിയിടും കുത്തുന്നതൊക്കെ. അങ്ങനെ ഒരുപാട് അബദ്ധങ്ങളുണ്ട്. ഈ പണിക്ക് പോകുന്ന ആനയ്ക്ക് അങ്ങനെ വരത്തില്ല.
വരത്തില്ല.
ഈ പരിപാടിക്ക് പോകുന്ന ആനയ്ക്കാണ് കൂടുതൽ ഈ സംഭവങ്ങൾ. ഞാൻ ഉറക്കമൊഴിഞ്ഞിരിക്കുക 10-15 ദിവസം ഒരുപോലെ നിൽക്കില്ലേ. അന്ന് നടത്തേ, ഇന്ന് വണ്ടിയിലാണ് പോകുന്നത്, ഇന്ന് വണ്ടിയിൽ, അന്ന് നടത്തേ. നടക്കുമ്പോഴത്തേക്ക് ആനയ്ക്കൊന്ന് ഉറക്കവും. ചിലപ്പോൾ ആനക്കാരെ എവിടെയെങ്കിലും കിടത്തിയിട്ടൊക്കെ പോകും. ചിലപ്പം ചെല്ലുന്ന പോലീസിന് പറയെടുപ്പായിരിക്കും. ചില ആനയ്ക്ക്. ചില ആനയ്ക്ക് വൈകിട്ടേ കാണുന്നുള്ളൂ. ഇന്നിപ്പം അങ്ങനല്ല. ഇന്നിപ്പം എങ്ങോട്ട് ചെന്നാലും ഒരു 3 മണിക്ക് കെട്ടണം, 2 മണിക്ക് കെട്ടണം, ഇപ്പം നടക്കണം. പിന്നെ വൈകിട്ട് ചിലപ്പം 10, മറ്റേ 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ആനേ അപ്പോഴ് തലക്കെട്ടഴിക്കുക, അടുത്ത റൂട്ടിൽ പോകും നമ്മൾ. ഒരു ലിസ്റ്റ് തരും മുതലാളിമാർ, ആ ഇന്ന റൂട്ട് ഇന്നടുത്താണ്. നമുക്കറിയാം, നമ്മൾ ആ റൂട്ട് തിരക്കി പിടിച്ച് 10ഉം 40ഉം 20ഉം കിലോമീറ്റർ നടക്കണം ചിലപ്പോൾ. 40 കിലോമീറ്റർ നടന്നുണ്ട് ഞാൻ.
ഉണ്ട്.
ആ, നടക്കാത്ത വലിയ നടക്കാത്ത പാട് കിട്ടും നമ്മൾ. ചിലപ്പോൾ നേരം വെളുക്കുക അവിടെ ചെല്ലും, നമുക്ക് പോലും ഉറങ്ങാക്കൂല, അതിനും ഉറങ്ങാക്കൂല. ചില ആന പോയാൽ എവിടെയെങ്കിലും കെട്ടിയിട്ട് കിടന്ന് ഉറങ്ങിയിട്ട് വിട്ടു പോവാം. ചില ആനയ്ക്ക് കരയും, ചില ആനയ്ക്ക് കരയും. ആ, കരഞ്ഞിട്ടുണ്ട്. അങ്ങനെ എത്ര ആനക്കാരും അതുപോലെ. ഈ രാത്രി പോകുമ്പം ഈ റിഫ്ലക്റ്റ് ഇട്ട് പോയില്ലെങ്കിൽ വണ്ടിക്കാരെ പിടിക്കുന്നത്. വണ്ടി കൊണ്ട് ഇവനൊക്കെ ഉറക്കമൊഴിഞ്ഞ് ഇടി തെറിപ്പിച്ചിട്ടൊക്കെ പോകും. ആനയ്ക്കും കിട്ടും. എത്ര ആന കടി എത്തിരിക്കുന്നു.
അതെ.
എന്നെ ഇടിച്ചില്ലേ?
എവിടെ വെച്ച്?
ഈ മുരുകൻ പാരിപ്പള്ളി വെച്ച്. ഈ മുരുകനെ കൊണ്ടുപോയപ്പോൾ പരിപാടി കഴിഞ്ഞ് വരുവേ, മയ്യനാട്ട് പോകണം എനിക്ക്. പാരിപ്പള്ളി ആകുമ്പോൾ ഒരു ജീപ്പ് കൊണ്ട് എന്നെ തട്ടി ആനയും തട്ടി. ഞാൻ തെറിച്ചു പോയി. എണീക്കാൻ പോയത് ഈ സൈഡ് വരുന്നത് പമ്പർ ലാസ്റ്റ് പുറത്തൊരു ചെറുക്കൻ നിൽപ്പുണ്ട്. അവൻ കിടന്ന് വിളിച്ചു പോയി. ഒരു ബൈക്കാരൻ വന്ന് അവനെ കൂടെ പിടിച്ച് അവനെ കൊണ്ടുവന്നു. അപ്പം മുതലാളിമാരൊക്കെ വന്നു ചെറുക്കാനെ കെട്ടി. പിന്നെ ഞാൻ ഒരാഴ്ചയോളം ആശുപത്രി കിടന്നു.
അങ്ങനെയുള്ള അപകടങ്ങൾ ആനയിൽ നിന്നല്ലാതെ അങ്ങനെയുള്ള അപകടങ്ങൾ പറ്റിയിട്ടുണ്ട്.
പിന്നെ എത്ര പേർക്ക് എത്ര ചത്ത്. ആ കൊല്ലസൈഡ് ഒരുപാട് ആനക്കടി എത്തുന്നുണ്ട് വണ്ടി ഇടിച്ച്. രാത്രി വരുന്ന വണ്ടി ഇടിച്ചിട്ടിടുമ്പോൾ നമ്പർ പോലും കിട്ടത്തില്ല. അങ്ങ് പോവില്ലേ അവന്മാർ.
അന്ന് ഇത് കൂട്ട് CCTV കാര്യങ്ങളോ ഒന്നും നമുക്ക്
ഓ, അന്ന് മൊബൈലൊന്നുമില്ല. അന്ന് മൊബൈലൊന്നും ഇല്ല, വലിയ മൊബൈലൊക്കെ ആയിരുന്നു. ഇപ്പം എന്താ വേണോ, എവിടെ നോക്കിയാലും TV ഇതുണ്ട്, എപ്പോൾ ക്യാമറയും ക്യാമറയൊക്കെ ഉണ്ട്. അന്ന് ക്യാമറയൊന്നുമില്ല, അങ്ങ് പൊക്കോണം. അന്നൊക്കെ ഈ ഒരു പരിപാടിക്ക് പോയ ഉടമസ്ഥന്മാർക്കൊക്കെ തുച്ഛമായ അറിയുള്ളൂ. ഇപ്പോഴാ 60,000 80,000 1 ലക്ഷം 3 ലക്ഷമൊക്കെ കിട്ടുന്നത്. അന്ന് 10 15 20 അതിൽ കൂടുതലില്ല.
ഇല്ല.
ആ, 15 ഇല്ല, 10 രൂപയൊക്കെ ഉള്ളൂ. ആ, അന്ന് ആനക്കാർക്കൊക്കെ വാറ്റാക്കാശ് 500 രൂപ അന്ന്.
300 രൂപ, 500 രൂപയൊക്കെ. ഇന്ന് 4000, 5000, 6000, 7000 ഒക്കെ അതാ പിന്നെ 20,000, 25,000 മേടിക്കുന്നവരുണ്ട്.
ആയി. അതിൽ കൂടുതൽ മേടിക്കുന്നവരുണ്ട്.
അത് നല്ല ആനയില്ല, മേടിക്കാം, ചോദിച്ചാൽ കിട്ടും, കൊടുത്തേ ഒക്കത്തുള്ളൂ. അത് തന്നെ ഒരു പരിപാടിക്ക് 3 ലക്ഷം കൊടുക്കും. പാമ്പാടി ആനയ്ക്ക് അതൊക്കെ കിട്ടും. കൊണ്ട് തൃക്കുന്നപ്പുഴ അമ്പലത്തിൽ ചെന്നു, തോട്ടപ്പള്ളി.
mambi.
ആ, അങ്ങനെ എനിക്ക് പരിചയമൊന്നുമില്ല. mambi ഇങ്ങനെ എഴുന്നള്ളിക്കുന്നു. എല്ലാവരും പറഞ്ഞു ഇതാ mambi, mambi ചേർത്തലക്കാരനാണ്. നമുക്കറിയാം, ആദ്യമായിട്ടാണ്.